ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന degree preliminary exam May twenty ഫോർത്തിനാണ്. അതിനായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് ഇനി പത്ത് ദിവസം കൂടിയാണ് പഠിക്കാനായിട്ട് സമയമുള്ളത്. ഇനിയുള്ള പത്ത് ദിവസവും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പഠിക്കേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് പഠിച്ച കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ സമയം കണ്ടെത്തുക. കേരള ചരിത്രത്തിൽ പി എസ് സി ചോദിക്കുന്ന, ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും പഠിക്കേണ്ടത് വർഷങ്ങളാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വർഷങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. ഒരിക്കൽ പി എസ് സി ചോദിച്ച ചോദ്യമാണ് കാലഘടനാ ക്രമത്തിൽ ഈ വർഷങ്ങളൊന്ന് അറേഞ്ച് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വർഷങ്ങൾ കറക്റ്റ് ഓർഡറിലൊന്ന് പഠിച്ചു വെച്ചാൽ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട വർഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും കുളച്ചൽ യുദ്ധവും അതുപോലെ തന്നെ കുറിച്യർ കലാപവും ചാന്നാർ ലഹള, മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും ഇതെല്ലാം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഓരോ സമരവും പ്രക്ഷോഭങ്ങളും എല്ലാം തന്നെ കുറച്ച് ഡീറ്റെയിലായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഉള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസിൽ അത് വളരെയധികം യൂസ്ഫുൾ ആകും. ഇപ്പോൾ മല മലബാർ ലഹള ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നയിച്ചത് ആരാണ്, എവിടെയാണ്? മലബാർ ഏറനാട് താലൂക്കിലാണ് അത് നടന്നത്. ഈ മലബാർ കലാപത്തെ തന്നെയാണ് പൂക്കോട്ടൂർ കലാപമെന്നും മാപ്പിള ലഹള എന്നൊക്കെ പറയുന്നത്. ഈ മലബാർ കലാപവുമായിട്ട് ആസ്പദമാക്കി എഴുതിയ കൃതികളെന്ന് ഓർത്തു വെക്കണം. കെ മാധവൻ നായരുടെ മലബാർ കലാപവും കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥ, ഉറൂബ് എഴുതിയ സുന്ദരികളും സുന്ദരന്മാരും ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അയിത്തോച്ചാടനത്തിനെതിരെ ഇന്ത്യയിൽ അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. നേതൃത്വം നൽകിയത് ടി കെ മാധവനായിരുന്നു. ഗാന്ധിജി രണ്ടാം കേരള സന്ദർശനം നടത്തിയത് ഈ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ്. അപ്പോൾ അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സുകളൂടി നിങ്ങൾ പഠിക്കുക. നമുക്കിനി ഒരു മുൻവർഷ ചോദ്യം നോക്കാം. ഇവിടെ പട്ടിക ഒന്നും പട്ടിക രണ്ടുമായിട്ട് നമ്മൾ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇത് കേരള നവോത്ഥാനവുമായിട്ട്, നവോത്ഥാന നായകന്മാരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. എലിമിനേഷൻ മെത്തേഡ് എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ചോദ്യത്തിന് നമ്മൾ എലിമിനേഷൻ മെത്തേഡിലൂടെ പെട്ടെന്ന് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതിലെ കേരളത്തിലെ നവോത്ഥാന നായകന്മാരും അവരുടെ പ്രധാന കൃതികളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പി എസ് സി റിപ്പീറ്റായിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു ചോദ്യത്തിൽ എനിക്ക് ആദ്യം സ്ട്രൈക്ക് ചെയ്തത് ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരുവിൻ്റേതാണ് ദൈവദശകം എന്ന് പറയുന്ന കൃതി. ആ ഒരു ചേരുംപടിയിൽ നമ്മൾ ചേർക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ആൻസറിൽ എത്താൻ സാധിക്കും. കാരണം ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഓപ്ഷൻ എയിൽ മാത്രമാണ് ശ്രീനാരായണ ഗുരു ഓപ്ഷൻ ഡി ദൈവദശകവുമായിട്ട് കറക്റ്റായിട്ട് വരുന്നത്. വേറൊരു ഓപ്ഷനിലും അത് വരുന്നില്ല.
ഞാനിവിടെ കേരളത്തിലെ നവോത്ഥാന നായകന്മാരും അവരുടെ പ്രധാന കൃതികളും ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായി തന്നെ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എഴുതി തന്നെ പഠിക്കാനായിട്ട് നോക്കുക. കാരണം ഒരുപാടുണ്ട്. ഇത് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലായിട്ടും ചോദിക്കുന്നു. അതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് വർഷങ്ങളും കൂടി, പ്രധാനപ്പെട്ട വർഷങ്ങളും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അത് വായിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ കേരള ചരിത്രത്തിലെ തിരുവിതാംകൂർ ചരിത്രം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലാണെങ്കിലും ഒരുപാട് തവണ പി എസ് സി ചോദിച്ചു കണ്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സുകൾ നോക്കാം. ഇവിടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഭരിച്ചിരുന്ന കാലഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വരെ. ഇനി പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ളത് തിരുവിതാംകൂർ ചരിത്ര കാലഘട്ടത്തിലെ കാലക്രമണം അനുസരിച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അതിന് നമ്മൾ ഓരോ രാജാക്കന്മാരും ഭരിച്ചിരുന്ന കാലഘട്ടം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാവരും നല്ല രീതിയിൽ തന്നെ ക്രമമായിട്ട് പഠിച്ചു വെച്ചേക്കുക. ഇവിടെ ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്. ഒന്നാം തൃപ്പടിദാനം നടത്തിയത് ആരാണെന്ന് ചോദിച്ചാലും അത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഒന്നാം തൃപ്പടിദാനം നടത്തി ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ്. അതുപോലെ ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നില് മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ആരുമായിട്ടാണ് ആ ഉടമ്പടി എന്ന് വെച്ചാൽ ഡച്ചുകാരുമായിട്ട് നടന്ന ഉടമ്പടിയിലാണ് ഒപ്പുവെച്ചത്. അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ കാർത്തിക തിരുനാൾ രാ രാമവർമ്മയാണ് ഭരിച്ചിരുന്നത്. ധർമ്മരാജ, കിഴവൻ രാജ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നതും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയും കാർത്തിക തിരുനാളാണ്. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അടുത്തതായിട്ട് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ഭരിച്ചത്. ഏറ്റവും ദുർബലനായ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അടുത്തത് ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിയാണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ് ഗൗരി ലക്ഷ്മി ഭായിയുടെ ഭരണകാലം എന്ന് പറയുന്നത്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ്. അതുപോലെ അടിമക്കച്ചവടം നിരോധിച്ചു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിനാണ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച വനിതാ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയാണ്. അടുത്തത് റാണി ഗൗരി പാർവതി ഭായ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെയാണ് ഭരിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് റാണി ഗൗരി പാർവതി ഭായിയാണ്. അതുപോലെ തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായവയിലുള്ള ആഭരണങ്ങൾ അണിയാൻ അനുമതി നൽകിയതും റാണി ഗൗരി പാർവതി ഭായിയാണ്.
ഇതിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് ആരെന്ന് മുൻവർഷ ചോദ്യമാണ്. ഇതുപോലെ പോയിന്റുകളാക്കി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. തിരുവിതാംകൂർ രാജഭരണം ഉറപ്പായിട്ടും പി എസ് സി ചോദിക്കുന്നൊരു ഏരിയ ആയിരിക്കും. ഇതുപോലെ യൂറോപ്യന്മാരുടെ ആഗമനവും അവരുടെ സംഭാവനകളും വർഷങ്ങളും എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. കേരള നവോത്ഥാനത്തെ പറ്റി പഠിക്കുമ്പോഴും ആ കൃതികളും നവോത്ഥാന നായകന്മാരുടെ സംഭാവനകളും നിങ്ങൾ പഠിച്ചിരിക്കണം. അവരുടെ പ്രസ്ഥാനങ്ങളും ഓർത്തെടുക്കുക. തിരുവിതാംകൂർ രാജഭരണവും അതുപോലെ കേരളത്തിലെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഈ ഇത്ര ഏരിയയിൽ നിന്ന് ഉറപ്പായിട്ടും പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളിത് ഈ ഒരു ഏരിയയിൽ നിന്ന് പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിൽ ഡെയിലി നിങ്ങൾ ഒരു മുൻവർഷ ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്ത് പഠിക്കാനായിട്ടും ഈ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് റിവിഷൻ ചെയ്ത് മുന്നോട്ട് പോകാനും സമയം കണ്ടെത്തുക. മുൻവർഷ ചോദ്യപേപ്പർ ആഡ് ചെയ്യാനുള്ള സമയപരിധി കൊണ്ടാണ് ഞാനതിനകത്ത് ആഡ് ചെയ്യാതെ പോകുന്നത്. അപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഇതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുക. യുക്തിവാദം ഒരു മതമല്ല, യുക്തിയുടെ അടിസ്ഥാനത്തിൽ അറിവിൽ സ്വീകരിക്കാനുള്ള മനോഭാവമാണ്. ഇത് ആരുടെ വാക്കുകളാണെന്നുള്ളതാണ്. ഉത്തരം വരുന്നത് സഹോദരൻ അയ്യപ്പനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സഹോദരൻ അയ്യപ്പൻ്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഈ ഒരു വാക്യം ഓർക്കുക. അതുപോലെ നമ്മുടെ കേരളത്തിൽ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ കേരളത്തിൽ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെ പറ്റി ആദ്യമായി ലേഖനം എഴുതപ്പെട്ട മലയാള പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ സഹോദരനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയാണ് Sahodaran Ayyappan S N D പിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച് പോന്നിരുന്നത്. അടുത്ത ചോദ്യം നോക്കാവേ. മലബാർ കലാപത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കാർഷിക കലാപമായും വർഗീയ കലാപമായും മാറി മാറി വ്യാഖ്യാനിക്കപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകൾ കേന്ദ്രീകരിച്ച് നടന്നത് ബ്രിട്ടീഷുകാർക്കെതിരായ മലബാർ മേഖലയിൽ ആരംഭിച്ച സായുധ കലാപം. ഈ ലഹളയുടെ ഭാഗമായി നിരവധി ഹൈന്ദവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കപ്പെട്ടു. ഈ നാല് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് ചോദ്യത്തിൽ ഇത് പ്രസ്താവനകൾ വിലയിരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആൻസറായിട്ട് വരുന്നത് ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ് എന്നുള്ളതാണ്. ഉത്തരം എല്ലാ പ്രസ്താവനകളും ശരിയാണ്. മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയന്ത്രിക്ക നിയമിക്കപ്പെട്ട കമ്മീഷൻ്റെ പേരാണ് ഡി എൽ സ്ട്രേഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ കലാപകാരികൾ വധിച്ച മലബാർ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആരാണെന്ന് ചോദിച്ചാൽ എച്ച് വി കനോലിയാണ്. നമ്മളിതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് വെച്ചിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടി വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ റിവിഷനും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയുള്ളൊരു പത്ത് ദിവസവും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. Thank you.